യെശയ്യാ പ്രവാചകൻ്റെ പുസ്തകം 43-ാമത്തെ അധ്യായം അതിൻ്റെ 19-ാമത്തെ വാക്യത്തിൽ ഇങ്ങനെ വായിക്കുന്നു: ഇതാ ഞാൻ പതിയെ ഒന്ന് ചെയ്യുന്നു, അത് ഇപ്പോൾ ഉത്ഭവിക്കും, നിങ്ങളത് അറിയുന്നില്ലയോ? അത് ഞാൻ മരുഭൂമിയിൽ ഒരു വഴിയും നിർജ്ജന പ്രദേശത്ത് നദികളും ഉണ്ടാക്കും എന്ന് പറയുന്നു. പ്രിയ ദൈവമക്കളെ, ദൈവം ഇവിടെ പറയുന്ന ഒരു കാര്യമെന്ന് വെച്ചാൽ, ഞാൻ മരുഭൂമിയിൽ ഒരു വഴിയും നിർജ്ജന പ്രദേശത്ത് നദികളും ഉളവാക്കും എന്നാണ് പറയുന്നത്. പ്രിയ ദൈവമക്കൾ, നമ്മുടെ ജീവിതത്തിൽ നമുക്കറിയാം, ഒരു മരുഭൂമി എന്ന ഒരു സ്ഥലത്ത്, വരണ്ടുപോയ ഒരു സ്ഥലത്ത് ഈ മരുഭൂമി കൂടെ വഴി തേടുക എന്ന് വെച്ചാൽ വളരെ കഷ്ടമാണ്. നമുക്കൊരു യാത്ര ചെയ്യുവാനായാലും അത് കഷ്ടം. അതേപോലെ തന്നെ നമ്മുടെ മരുഭൂമിയായിരിക്കുന്ന ഒരു വരുമാനവും ഒന്നുമില്ലാതിരിക്കുമ്പോൾ നമുക്ക് വഴികൾ മുമ്പോട്ട് പോകേണ്ട ഒരു വഴി കാണുന്നത് വളരെ കഷ്ടമാണ്. അതേപോലെ തന്നെ ഇവിടെ പറയുന്ന ഒരു നിർജ്ജന പ്രദേശത്ത് നദികളും ഉണ്ടാക്കുമെന്ന്. നിർജ്ജന പ്രദേശം എന്ന് പറയുമ്പോൾ നിർജ്ജന പ്രദേശങ്ങളെ കാണുമ്പോൾ മനസ്സിലാക്കാം, അവിടെ ഒരു ജലാംശം കാണത്തില്ല എന്ന് പറഞ്ഞാൽ എല്ലാം വറ്റി വരണ്ട് കിടക്കും. പക്ഷെ അവിടെ നീരുറവകളെ ഉരുവാക്കുമെന്ന് പറയുന്നു. പ്രിയ ദൈവമക്കൾ, നമ്മുടെ ജീവിതത്തിൽ പലപ്പോഴും നാം തിരിഞ്ഞു നോക്കുമ്പോൾ എപ്പോഴും നമ്മുടെ ജീവിതം ഒരു നിർജീവമറ്റ അല്ലെങ്കിൽ നിർജ്ജലമായ ഒരു സ്ഥലമാണ് കൂടെയാണ് നമ്മുടെ യാത്ര. കാര്യമെന്ന് വെച്ചാൽ നമുക്കറിയാം, ഒരു തലമുറയ്ക്ക് വേണ്ടി കാത്തിരിക്കുന്നവർ ഒരുപാട് പേരുണ്ട്. പക്ഷെ എത്ര വർഷങ്ങൾ പ്രാർത്ഥിച്ചിട്ടും എത്ര മെഡിസിൻ എടുത്തിട്ടും അതിനൊരു ഫലം കാണാതെ വേദനയോടിരിക്കുന്നവർ, ഒരു കല്യാണം എടുത്ത് കാണണമെന്ന് വിചാരിച്ചിട്ട് നടക്കാതെ ഭയങ്കര വേദനയിലിരിക്കുന്ന കുടുംബങ്ങളുണ്ട്. അതേപോലെ ഒരു വരുമാനത്തിനൊരു വഴി ഉണ്ടാക്കണമെന്ന് വിചാരിച്ചിട്ട് പല വാതിലുകളും മുട്ടിയിട്ട് ഒരു ജോലി കിട്ടാതെ ലക്ഷങ്ങൾ ചിലവാക്കിയിട്ട് അത് നഷ്ടമാക്കിയിട്ടും ഒരു ജോലി കിട്ടാതെ ഒരു വരുമാനത്തിനൊരു വഴിയില്ലാതിരിക്കുന്ന കുടുംബങ്ങൾ. ഇതേപോലെ നിർജീവനമായിരിക്കുന്ന ജീവിതങ്ങളിൽ ദൈവം നീരുറവകളെ കൊണ്ടുവരുമെന്ന് പറയുന്നു. ഒരു നീരുറവയെ കൊണ്ടുവരുമെന്നല്ല, പല ഉറവകൾ നാം എന്തൊക്കെ ആഗ്രഹിക്കുന്നു അതൊക്കെ ചെയ്യുമെന്ന് പറയുകയാണ്. പക്ഷേ അതിൻ്റെ ആരംഭത്തിൽ കർത്താവ് പറയുന്നു, ഇതോ ഞാനൊരു പുതിയ കാര്യത്തെ ചെയ്യുന്നു എന്നാണ്. ഞാൻ പുതിയ ഒന്ന് ചെയ്യുന്നു, അത് ഇപ്പോൾ ഉത്ഭവിക്കും, നിങ്ങൾ അത് അറിയുന്നില്ലയോ എന്ന്. ഞാൻ പുതിയ ഒരു കാര്യം നിങ്ങളെ ജീവിതത്തിൽ ഞാൻ ചെയ്യും, അത് ഇപ്പോൾ തന്നെ നടക്കും എന്ന് ദൈവം പറയുകയാണ്. പ്രിയ ദൈവമക്കളെ, നാം വിശ്വസിക്കണം. ദൈവ കർത്താവ്, ഞാൻ നാളുകളായി വർഷങ്ങളായി മാസങ്ങളായി പ്രാർത്ഥിക്കുന്ന ഈ പ്രാർത്ഥനയുടെ ഒരു മറുപടി എനിക്ക് ഈ ദിവസങ്ങൾ കിട്ടുമെന്ന് നാം വിശ്വസിക്കാം. വിശ്വസിച്ച് പ്രാർത്ഥിക്കുമ്പോൾ കർത്താവ് നിർബന്ധമായിട്ടും ഈ ദിവസത്തോ അല്ലെങ്കിൽ ഈ ആഴ്ചയിലോ ഒരു മാസത്തിനുള്ളോ കർത്താവ് നിങ്ങൾക്ക് ആ ഒരു ടൈം കാലയളവിൽ വെച്ച് തന്നെയാണ് നിങ്ങൾക്കത് സംഭവിക്കുവാൻ. ചിലപ്പോൾ നിങ്ങൾ വർഷങ്ങൾ കൊണ്ട് കാത്തിരിക്കുന്നതായിരിക്കും. ഒരു കുഞ്ഞു വയറ്റിൽ ഉത്ഭവിക്കണമെങ്കിൽ നമുക്കത് ഇന്ന് ഉത്ഭവിച്ചാലും നമുക്കത് തിരിച്ചറിയണമെങ്കിൽ ഒരു മാസം കഴിയണമല്ലേ? അതുകൊണ്ട് അപ്പം ഞാൻ പറഞ്ഞത് ചില കാര്യങ്ങൾ നമുക്ക് ഉടനെ മനസ്സിലാകും, ചിലത് ഒരു മാസം കഴിയുമ്പോൾ മനസ്സിലാകും. എന്തായാലും നിങ്ങൾ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന ആ കാര്യങ്ങൾക്ക് ഒരു നിർജ്ജന പ്രദേശമായിരിക്കുന്ന നിങ്ങളുടെ ജീവിതത്തിൽ ആ ഒരു നീരുറവ കർത്താവ് നൽകിത്തരും. ഒരു ജോലിക്കായാലും മറ്റെന്ത് ഒരു കല്യാണ വിഷയമായാലും ഈ ദിവസങ്ങളിൽ അത് നടത്തിത്തരുമെന്ന് ദൈവത്തോട് വിശ്വസിച്ച് പ്രാർത്ഥിക്കാൻ കർത്താവ് നടത്തിത്തരും. പ്രാർത്ഥിക്കാൻ. ഞങ്ങൾ അതിവാത്സല്യമായി സ്നേഹിച്ച് വഴി നടത്തുന്ന സ്വർഗസ്ഥ പിതാവേ, കർത്താവേ, ഈ സമയത്ത് കർത്താവേ ഈ പ്രാർത്ഥനയിൽ പങ്കെടുക്കുന്ന ആരൊക്കെ കർത്താവെ എന്തൊക്കെ കാര്യങ്ങളിലാണ് എനിക്കിത് കിട്ടിയെങ്കിൽ കൊള്ളായിരുന്നു എന്ന് വിചാരിച്ചിട്ട് ദൈവമേ ആ ഒരു നീരുറവയ്ക്കായിട്ട് കാത്തിരിക്കുന്നുമോ അവർക്ക് ഈ ജീവിതങ്ങൾ കർത്താവെ കുറിപ്പിട്ട കാലയളവിനകത്ത് വെച്ച് കർത്താവിൻ്റെ ജീവിതത്തിൽ കർത്താവെ അതിൻ്റെ ഒരു മറുപടി ലഭിച്ചത് അവർ ജീവിതത്തിൽ കണ്ടറിവാൻ തക്കവണ്ണം ദൈവം വലിയ കാര്യങ്ങൾ ഇവിടെ ജീവിതത്തിൽ ചെയ്യണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഞാൻ പുതിയതൊന്ന് ചെയ്യും, അത് ഇന്ന് തന്നെ ചെയ്യുമെന്ന് അങ്ങ് പറഞ്ഞല്ലോ കർത്താവെ. അങ്ങയുടെ വാക്കിനെ വിശ്വസിച്ച് ഞങ്ങൾ വരുന്ന ഓരോ മക്കളെ അങ്ങ് അനുഗ്രഹിച്ചേ തീരുവപ്പാ. അങ്ങയുടെ പൊന്നു കരങ്ങളിൽ സകലതയും സമർപ്പിക്കുന്നു. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ പ്രാർത്ഥിക്കുമ്പോൾ പ്രാർത്ഥന കൃപയോട് നൽകി തരണം നല്ല പിതാവേ, ആമേൻ.